നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് Amazon ഇൽ നിന്ന് വാങ്ങിയ ഒരു നാലഞ്ച് മാസമായി ഞാൻ വാങ്ങി വാങ്ങിയ ഒരു കണ്ണടയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറയുന്ന ഒരു സിനിമയാണ് ലീവ് the ഛേ Leave the World Behind എന്ന ഒരു സിനിമ. ഇതിൻ്റെ ഒരു ചെറിയൊരു സീക്വൻസാണ് ഞാൻ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നത്. tesla കാറുകളെല്ലാം റോഡരികിൽ വിജനമായിട്ട് കൂട്ടിയിടിക്കപ്പെട്ട രീതിയിൽ കാണുന്നു. ലോകത്തെന്തോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് തൻ്റെ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് നായകനും നായികയും നായി കുട്ടികളും എല്ലാവരും കൂടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഒരു ചെറിയൊരു ട്രോൾ പേജിൽ വന്നിട്ടുള്ള ഒരു മൂവി സജഷൻ ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ഒരു പോസ്റ്റാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, ഓ ഒരു സർവൈവൽ ത്രില്ലറായിരിക്കും, ഫാമിലിയെ മൊത്തമായിട്ട് കുടുംബനായകനോ നായികയോ രക്ഷിക്കുന്ന ഒരു ക്വയറ്റ് പ്ലേസ് ഒക്കെ സിനിമയില്ലേ, അതൊക്കെ പോലത്തെ ഒരു സിനിമയാണെന്ന് ഞാൻ വിചാരിച്ച് ഡൗൺലോഡ് ചെയ്ത് കണ്ട ഒരു സിനിമയാണ്. പക്ഷേ ഇത് totally different cinema. Totally Ethan ഹോക്കിയാണ് ഇതിൻ്റെ ഒരു നായകൻ ആയിട്ട് വരുന്നത്, പ്രീഡെസ്റ്റിനേഷനിലൊക്കെ നായകൻ. അദ്ദേഹത്തിനൊരു ഗംഭീര പ്രകടനമുണ്ട്. ജിം കാരി ഇതിലൊരു ഒരു കാമിയോ റോളിൽ വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ നല്ലൊരു പ്രകടനം തന്നെയാണ് ഈ സിനിമയിൽ എടുത്തു പറയാനുള്ളൊരു കാര്യം. പിന്നെ അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം വലിയൊരു രാജ്യം തന്നെയാണ്, ഒരു ലോകശക്തി തന്നെയാണ്. അവരുടെ ആയുധബലം, അവരുടെ സാറ്റലൈറ്റ് ബലങ്ങൾ, അവരുടെ ഒരു ആർമി സിസ്റ്റം, അവരുടെ ഒരു സെക്യൂരിറ്റി സിസ്റ്റം ഒന്നും വേറൊരു ലോകത്തിനും അവകാശപ്പെടാനില്ലാത്തൊരു കാര്യമാണ്. ഒരുപാട് കാലങ്ങളായിട്ട് ചരിത്രപരമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അമേരിക്ക ഒരുപാട് ഒരുപാട് രാജ്യങ്ങളെ തമ്മിലടുപ്പിച്ചിട്ടും അല്ലെങ്കിൽ അവിടെ കോളനികൾ കിട്ടിയിട്ടും ഒക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കി വികസനം വികസിതമായിട്ടുള്ള ഒരു രാജ്യമാണ്. ഇപ്പോഴും അതെ, ഒരുപാട് രാജ്യങ്ങളിലൊക്കെ അവരിപ്പോഴും അവരുടെ പോരാട്ടം ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു രാജ്യത്തിനെ തകർക്കാനായിട്ട് ഏതെങ്കിലും ഒരു രാജ്യത്തിന് ഒരു ആർമി ആർമിപരമായിട്ടോ അല്ലെങ്കിൽ ഒരു യുദ്ധം ഉണ്ടാക്കിയിട്ടോ അങ്ങോട്ട് പോയിട്ട് അവരുടെ രാജ്യത്തിലേക്ക് പോയിട്ട് ബോംബിട്ടിട്ടോ അല്ലെങ്കിൽ ഏറ്റുമുട്ടി വിജയം കൈവരിക്കാൻ പറ്റില്ല. അപ്പോൾ അമേരിക്കയെ തറ പറ്റിക്കാനായിട്ട്, ലോകശക്തിയായിട്ട് നിൽക്കുന്ന ആ ഒരു അമേരിക്കയെ തറ പറ്റിക്കാനായിട്ട് മറ്റ് രാജ്യത്തിലെ ടെററിസ്റ്റുകൾ എന്ത് ചെയ്യാം എന്നുള്ള ലെവലിലുള്ള ഒരു സിനിമയാണ് Leave the World Behind എന്ന ഒരു സിനിമ. നഗരത്തിൽ നിന്നൊക്കെ വിട്ട് മാറിയിട്ട് ഒരു സെമി കാട്, വലിയ കാടല്ല, ഒരു ചെറിയൊരു കാട്, കാടിനോടടുത്തുള്ള ഒരു വീട്ടിലേക്ക് അവർ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വരികയാണ്. അങ്ങനെ ആദ്യമൊക്കെ നല്ല രസത്തിൽ അവരങ്ങനെ ഓരോ ദിവസം തള്ളി നീക്കുന്നു. പക്ഷേ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നാച്ചുറൽ കലാമിറ്റീസിലൂടെ, അതായത് ചില മൃഗങ്ങളൊക്കെ നാ കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് അവരുടെ പറമ്പിലേക്ക് കയറി വരുന്നു, ഫ്ലെമിങ്ങോകൾ, പറവകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവരുടെ സ്വിമ്മിംഗ് പൂളിൽ വന്ന് കുളിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ഈ മൃഗങ്ങൾക്ക് അങ്ങനത്തെ ഒരു സെൻസ് ഉണ്ടല്ലോ. ഈ ഭൂകമ്പമൊക്കെ വരുന്ന സമയത്ത് ഡോഗ്സിനൊക്കെ ഈ സംഭവം നേരത്തെ അറിയാൻ പറ്റുമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഈ വന്യമൃഗങ്ങളൊക്കെ കാട്ടിൽ നിന്നും ഈ മനുഷ്യരുടെ ഇടയിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നായികയാണെങ്കിൽ ഒരുവിധം ആളുകളെയൊന്നും വലിയ രീതിയിൽ ട്രസ്റ്റ് ചെയ്യാത്ത ഒരു ആളാണ്. വളരെ സെൽഫിഷായിട്ട് തൻ്റെ ഫാമിലി, തൻ്റെ ഭർത്താവ്, തൻ്റെ രണ്ട് കുട്ടികൾ എന്ന് മാത്രം വിചാരിച്ച് മറ്റൊരാൾ വന്നു കഴിഞ്ഞാൽ വളരെ സംശയത്തോടു കൂടെ നോക്കി ഇടയ്ക്കൊക്കെ ദേഷ്യപ്പെടുന്ന രീതിയിലുള്ളൊരു ക്യാരക്ടറാണ്. അങ്ങനെ ഇവരുടെ വീട്ടിലേക്ക് അന്ന് ഒരു രാത്രിയിൽ ഈ ഹൗസിൻ്റെ, അവർ റെൻറ്റിനാണല്ലോ അവിടെ നിൽക്കുന്നത്, ആ ഹൗസ് ഓണറും അദ്ദേഹത്തിൻ്റെ മകളും കൂടെ എത്തുകയാണ്. അവർ പറയാണ്, എൻ്റെ കാലിന് ഒട്ടും വയ്യ, ഇന്ന് രാത്രി എനിക്ക് ഇവിടെ തങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് അവർ രണ്ടുപേരും വരുന്നത്. ആദ്യമൊന്നും അവർക്ക് അവരെ വിശ്വാസം വരുന്നില്ല. ഓണറെ നേരിട്ട് കണ്ടിട്ട് അവർക്ക് പരിചയമില്ല, ഇമെയിൽ വഴി മാത്രമേ അവർ കണക്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഓണർ തന്നെയാണോ എന്നുള്ള കാര്യത്തിലൊക്കെ നമ്മുടെ നായികയ്ക്ക് ഒരുപാട് ഡൗട്ടുകളുണ്ട്. ഇതാൻ ഹോക്ക് അവതരിപ്പിക്കുന്ന നായകനാണെങ്കിൽ പോലും അവരെ അത്ര പെട്ടെന്ന് ട്രസ്റ്റ് ചെയ്യുന്നില്ല. പക്ഷേ രാത്രി ആയതുകൊണ്ടും ജെൻറ്റിൽമാൻ ആയതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ മകളുള്ളതുകൊണ്ടും ഈ രാത്രി ഇവിടെ തങ്ങിക്കോളാൻ വേണ്ടിയിട്ട് അവർ പറയുകയാണ്. പക്ഷേ അതിനൊന്നും നമ്മുടെ നായിക കൂട്ടാക്കുന്നില്ല. പക്ഷേ പൈസ കൊടുത്തിട്ട് നിങ്ങൾ തരുന്ന റെൻറ്റ് ഞാൻ തിരിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ താമസിക്കുകയാണ്. അതും മെയിനായിട്ടുള്ള വീട്ടിലെ റൂമിലൊന്നും തങ്ങി നിൽക്കാതെ അവർ വീടിൻ്റെ താഴെയുള്ള ബേസ്മെൻറ്റിലാണ് അവർ രണ്ടുപേരും താമസിക്കുന്നത്, ഓണറും ഓണറുടെ മകളും. അങ്ങനെ പല സമയത്തും അവർ സംസാരിക്കാൻ നോക്കുന്നുണ്ട്, എങ്ങനെയാണ് അവരുമായിട്ട് മിങ്കിൾ ചെയ്യാനൊക്കെ, ഈ ഈ ഫാമിലിയായിട്ട് മിങ്കിൾ ചെയ്യാനൊക്കെ അവർ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ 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 ഒരുപാട് ഒരുപാട് സംഭവ വികാസങ്ങൾ, നാച്ചുറൽ പ്രോബ്ലംസുകൾ അവർ നേരിടേണ്ടി വരികയാണ്. ഈ കുട്ടികളാണെങ്കിലും അവർക്കൊക്കെ ഒരുപാട് ചെറിയ കുട്ടികളാണ്, അപ്പോൾ അവർക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാകും, പല കാര്യങ്ങളോടും ചില ക്യൂരിയോസിറ്റികളുണ്ടാകും. അവരൊക്കെ അതിനു വേണ്ടി പോകുന്നതും ഒരുപാട് പ്രശ്നങ്ങൾ. നമ്മുടെ നായകനാണെങ്കിൽ ഒരു ഡ്രോണ് പറത്തി വിട്ട് കുറേ നോട്ടീസുകളൊക്കെ വരെ കിട്ടും പല ഭാഷയിലുള്ള, ഒരു അറബിക്കിലാണെങ്കിലും പിന്നെ ചൈനീസിലാണെങ്കിലൊക്കെയുള്ള പല ലാംഗ്വേജിലുള്ള ത്രട്ടണിങ് നോട്ടുകൾ വരെ അവർക്ക് കിട്ടാൻ തുടങ്ങി. ടി വിയിലാണെങ്കിൽ സാറ്റലൈറ്റ് ഒക്കെ ഇല്ലാത്തത് കൊണ്ട് തന്നെ കറ കറക്റ്റായിട്ട് എന്താ പറയുക, പരിപാടികളൊന്നും കാണാൻ പറ്റുന്നില്ല, ന്യൂസ് കിട്ടുന്നില്ല, റേഡിയോ കിട്ടുന്നില്ല, ഫോണൊന്നും വർക്ക് ചെയ്യുന്നില്ല. ടോട്ടലി അവർ ഫക്ഡ് അപ്പ്, അവർ ടോട്ടലി അവിടെ ജാമായി പോവുകയാണ്. നമ്മുടെ നായകൻ്റെയും നായികയുടെയും ലൈഫിൽ സംഭവിക്കുന്ന ആ ഒരു നാട്ടിൽ, അമേരിക്കയിൽ മൊത്തമായിട്ടും സംഭവിക്കുന്ന ഒരു വലിയൊരു പ്രശ്നം, അവരെ എങ്ങനെ മറ്റ് ലോകരാജ്യങ്ങൾ അറ്റാക്ക് ചെയ്തേക്കാം എന്ന് കാണിക്കുന്ന ഒരു സിനിമയാണ് Leave the World Behind എന്ന ഈ ഒരു സിനിമ. ഒരു സ്ലോ പേസ്ഡ് ആയിട്ടുള്ള ഒരു ഭീതി ജനിപ്പിക്കുന്ന ഒരു ത്രില്ലറൊന്നുമല്ല, ഒരു മിസ്റ്ററി മിസ്റ്ററി ബേസ്ഡ് ആയിട്ടുള്ള ഒരു സിനിമ കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാവുന്ന ഒരു സിനിമയാണ് Leave the World Behind എന്നൊരു സിനിമ. ഞാൻ രണ്ട് രണ്ട് ദിവസം എടുത്തിട്ടാണ് ഈ ഒരു സിനിമ കണ്ടത്. കാരണം വളരെ സ്ലോ ആണ്, വളരെ ഡ്രാമാറ്റിക് ആൻഡ് വളരെ സ്ലോ ആയിട്ട് പോകുന്ന സിനിമയാണ്. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ഈ അപ്പോൾ ഈ കണ്ണടയെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ Amazon ഇൽ നിന്ന് വാങ്ങിയൊരു കണ്ണടയാണ്, ബ്ലൂ കട്ട് ആയിട്ടുള്ള ഒരു കണ്ണടയാണ്. നമുക്ക് ഇതിൽ പവറൊന്നുമില്ല, കമ്പ്യൂട്ടറും സിനിമ കാണുമ്പോഴൊക്കെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു കണ്ണടയാണ്. അപ്പോൾ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കണ്ണടയാണ്, കണ്ട പുലീനെ പോലെയുള്ള. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു കണ്ണട വാങ്ങാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നാളെ മറ്റൊരു എപ്പിസോഡിൽ കാണാം. ബൈ.